ഗുരുവായൂരിലെ മണ്ഡല മകരവിളക്ക് ഏകാദശി ഉത്സവ സീസണോടനുബന്ധിച്ചുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്താൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ഫസ്റ്റ് എയ്ഡ് ബൂത്ത്, ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി CLR ജീവനക്കാരെ നിയോഗിക്കുന്നത്, കുടിവെള്ള ടാങ്കുകൾ സ്ഥാപിക്കുന്നത്, ടോയ്ലറ്റുകളുടെ അറ്റകുറ്റപ്പണി, പാർക്കിംഗ് നടത്തുന്ന സ്ഥലങ്ങളിൽ ആവശ്യമായ വെളിച്ചം ഏർപ്പെടുത്തുന്നത്, സ്ട്രീറ്റ് ലൈറ്റുകളുടെ പ്രവർത്തനക്ഷമത, കച്ചവടത്തിനായി വരുന്ന നാടോടികൾക്ക് മെഡിക്കൽ ക്യാമ്പ് എന്നീ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച് കൗൺസിൽ യോഗം വിലയിരുത്തി. സീസണോടനുബന്ധിച്ചുള്ള യോഗം വരും ദിവസം ചേരുമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് അറിയിച്ചു. നഗരസഭയിലെ ആംബുലൻസ് സംവിധാനത്തിൽ ആക്ഷേപം നിലനിൽക്കുന്നതായി യോഗം വിലയിരുത്തി. ആക്ഷേപങ്ങൾക്ക് പരിഹാരം കാണുമെന്നും കർക്കശമായ വ്യവസ്ഥയോടെയാണ് ആംബുലൻസ് ഡ്രൈവർമാരെ നിയമിക്കുകയെന്നും ചെയർമാൻ പറഞ്ഞു. അമൃത് പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ ഫുട്പാത്തുകളിൽ സ്ഥാപിച്ചിട്ടുള്ള പോളറൈസ്ഡ് ലാമ്പുകളുടെ സ്വിച്ച് ഓൺ ഈ മാസം 15-നുള്ളിൽ നടക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു. കൗൺസിലർമാരായ A S Manoj, K P Udayan, A M Shafeer, Shobha Harinarayanan, C S Sooraj എന്നിവർ സംസാരിച്ചു.